പൂമാനവും താഴെ ഭൂമി. എല്ലാവരും എന്നോട് ചോദിക്കും ഈ കയ്യിൽ എന്ത് പറ്റിയതാണെന്ന്. ഈ കയ്യിൽ എന്ത് പറ്റിയാന്നാ, പിന്നെ കുക്കർ, അയൺ ബോക്സ്, കുക്കറൊക്കെ ഞാനിങ്ങനെ എല്ലാവരും സ്പീഡ് ചെയ്യുന്നതിൻ്റെ അടയാളങ്ങളാണ് ചക്കരകളെ ഈ കാണുന്നതിന്. ഈ കയ്യിലില്ലെന്നോ? ഈ കയ്യിലില്ല. ആ ഓക്കെ.
മറ്റേത് പറഞ്ഞോ?
എന്നാ
ആ, ഇന്നലെ ഒരാള് സ്മൂതി മതി എനിക്കെന്ന് പറഞ്ഞു. ഞങ്ങളുടെ കൂടെ സ്മൂതി കുടിച്ചോളാന്ന് പറഞ്ഞിട്ട് കുടിച്ച്. എത്ര മണിക്കാ കുടിച്ച? എട്ടര അല്ലേ? എട്ടര ഒമ്പത് മണിയായപ്പോ കുടിച്ച്. പച്ച മലയാളത്തിൽ ഞാൻ പറഞ്ഞു ഒരു പത്ത് മണിയാകുമ്പോ വിശക്കും, ചോറെടുത്ത് കഴി, അല്ലെ ഓറഞ്ച് എന്തെങ്കിലും എടുത്ത് കഴിയെന്ന് പറഞ്ഞു. കേട്ടില്ല. എടി നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എനിക്കും പറ്റൂടി, ഞാനും കഴിക്കൂടി എന്നൊക്കെ പറഞ്ഞു.
ഇവര് വേറെ ഡയറ്റ്. അപ്പൊ ഞാൻ ഓർത്ത് ഞാനൊരു ഡയറ്റ് ചെയ്യാം. പിന്നെ
എന്നിട്ട് എന്താ സംഭവിച്ചത് എന്താണെന്നറിയണ? എട്ടര കഴിഞ്ഞ് ഒമ്പത് മണിയായപ്പോ തൊട്ട് ഓറഞ്ച് പൊളിച്ച് തിന്നാൻ തുടങ്ങി. ഒരു ഒമ്പതര ആയപ്പോ തൊട്ട് വന്ന് മിച്ചർ തിന്നാൻ തുടങ്ങി. പത്ത് മണിയൊക്കെ ആയപ്പോ ചിപ്സും തിന്ന് കിടക്കാൻ പോയി. ഞങ്ങള് രണ്ടുപേരും കൂടി ഇരുന്ന് സിനിമ കാണുമായിരുന്നു. ഒരു പന്ത്രണ്ടര സമയത്തല്ലേ, ഒരു മണിയായെന്ന് തോന്നുന്നല്ലേ. ഞങ്ങള് വിശന്നിട്ട് ഒരു ഏത്തപ്പഴം എടുത്ത് സിനിമ കാണുമ്പോ ഒരാള് നോക്കുമ്പോ കട്ട് തിന്നാൻ, ചോറ് കട്ട് തിന്നാൻ വന്നിട്ട് ചോറെടുത്തപ്പോ ദാ ഞങ്ങൾ അവിടെ ഇരിക്കുന്നു. ഞങ്ങളോട് ചോദിച്ചു നിങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് വിശന്നിരുന്നോണ്ട് ഞങ്ങള് വേണോന്ന് പറഞ്ഞു. എന്നിട്ട് ചെമ്മീനും എന്താ പറയുക, ഉണക്ക ചെമ്മീനല്ലേ,
ഉണക്കച്ചെമ്മീൻ വെറുതെ രാത്രി ഒരു മണിക്ക് ചോറുണ്ട്. വിശന്നിട്ട് വേറെ എന്ത് പഴമൊക്കെ തിന്നിട്ട് ഏക്കുന്നില്ല ഏക്കല്ല. ആ പിന്നെ എന്ത് പണ്ടാരം പിടിക്കാൻ, നാളെ ജീ ജീവനോടെ ഉണ്ടല്ലേ അന്നേ വെച്ച് ചോറ് തിന്നേക്കാന്ന് ഓർത്ത്. അപ്പൊ ഇവളുമാരിവിടെ ഇരിപ്പണമെന്നറിയാം.
മര്യാദക്ക്
ഇവളുമാരെന്തെന്നറിയാം ഡയറ്റാ. എന്നിട്ട് രണ്ടുപേരും ഓരോ ഏത്തപ്പഴം എടുത്ത് ഈ ബെഡിൻ്റെ അടുത്ത് വെച്ച് കിടക്കുന്നത്. എന്താ പറയുക, ഡയറ്റുകാർക്ക് വിശക്കുവേ ഇടക്ക് തിന്നാൻ വേണ്ടിയിട്ട്.
ഞങ്ങള് സിനിമ കാണാൻ, ഞങ്ങൾക്ക് നാളെ സെക്കൻഡ് സാറ്റർഡേ ആയിരുന്നു, ചേച്ചിക്ക് ക്ലാസ് ഇല്ലായിരുന്നു. സിനിമ കാണാൻ വേണ്ടി കൽബ് കണ്ടോണ്ടിരിക്കുവായിരുന്നു. വിശന്നാ തിന്നാൻ വേണ്ടി ഒരു ഏത്തപ്പഴം വെച്ചത്. അപ്പോഴാണ് വന്ന് ഓഫർ തന്നത്, ചെമ്മീനും കൂട്ടി ചോറ് തരാൻ.
ഞങ്ങൾ ആലപ്പുഴ പട്ടണത്തിൽ തുമ്പോളി എന്ന് പറയുന്ന പ്രദേശത്ത് തുമ്പോളിപ്പള്ളിയിൽ ഞങ്ങൾ തുമ്പോളിപ്പള്ളിയിൽ പെരുന്നാൾ കൂടാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളോർക്ക് ഈ തുമ്പോളിയിൽ എങ്ങനെ വന്നു? തുമ്പോളി എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് അമ്മും അനുമോളും ഒക്കെ ജനിച്ചത് അല്ലേ? ജനിച്ച് വളർന്ന സ്ഥലം. ബാക്കി നിങ്ങൾക്കറിയാലോ, എൻ്റെ ആങ്ങളെ താമസിക്കുന്നത് അവിടെയാണ്. ബാക്കി ഞാൻ പൂരിപ്പിക്കണ്ടല്ലോ. കുപ്പിവള കിലുകിൽ എനിക്കിതൊക്കെ ഇടുമ്പോൾ ഭയങ്കര ഇതാണ് ചക്കരകളെ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഒരുങ്ങണം ഒരുങ്ങണമെന്ന്. ഇപ്പം ഞാൻ പഴയൊരു ചുരിദാറാണ്, ഇപ്പം നമ്മളിത് വല്ലവർക്കും പഴയതൊക്കെ ഞാൻ മുമ്പ് എല്ലാവർക്കും കൊടുത്തു. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ ഞാൻ അങ്ങനെ കൊടുക്കത്തില്ല ആർക്കും, അത് വെച്ചേക്കും. കുറേ വട്ടം വീണ്ടും കുറേ നാൾ കഴിയുമ്പോൾ എടുത്തിടുമ്പോൾ ഒരു അന്നേരം എനിക്കൊരു സന്തോഷം തോന്നും. ഇപ്പം ഈ വളയിട്ട് ഈ പ്രായത്തിൽ ഈ വള ഇടുമ്പോൾ സന്തോഷം കിട്ടുമെന്ന് നമ്മൾ ഓർക്കും. പക്ഷേ ഈ പ്രായത്തിൽ വള ഇടുമ്പോൾ നമ്മുടെ മനസ്സ് ഈ പ്രായത്തിലേക്ക് പോകും ചക്കരകളെ. സത്യം നമ്മൾക്കിപ്പോൾ ഇപ്പം ഇനി സ്വർണ്ണമൊക്കെ ഇടുന്ന ഒരു ഔട്ട് ഓഫ് ഫാഷൻ പോലെയാണ്. നമ്മ ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹമില്ല. മുമ്പ് എനിക്ക് സ്വർണ്ണ സ്വർണ്ണത്തിന് പകരം സ്വർണ്ണം അതുകൊണ്ട് കുറേ ഗോൾഡ് കവറിങ്ങെങ്കിലും ഇടണമെന്നുണ്ട്. ഇപ്പം അങ്ങനെ ഇല്ല. നമ്മളെല്ലാം സിമ്പിൾ സിമ്പിളിലേക്ക് വന്നു. വളരെ സിമ്പിളായിട്ട് ഒരുങ്ങുന്ന ഇഷ്ടം. ഇതെന്ത് രസമാണെന്ന് നോക്കിക്കേ. മുമ്പൊന്നും എനിക്ക് കുപ്പിവെള്ളം ഇടുന്ന ഇഷ്ടമല്ലായിരുന്നു, ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. എന്തോ എനിക്ക് മുമ്പ് കുപ്പിവെള്ളം ഇടുന്ന ഇഷ്ടമേ ഇല്ലായിരുന്നു. ആ നല്ല ചെറു പ്രായത്തിൽ പിള്ളേരൊക്കെ ഇടുന്നതാണ്. അപ്പോൾ എനിക്ക് കുപ്പിവെള്ളം ഇടാൻ അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പം എനിക്ക് ഇടാൻ തോന്നി. അപ്പം ഞാനത് മേടിച്ചിട്ടു. ആ സന്തോഷം ഞാൻ അനുഭവിക്കുകയാണ്. ഭയങ്കര സുന്ദരമായൊരു അനുഭവം തന്നെയാണ്. ഞാൻ കുറേ ഇപ്പം ഇന്ന് ഞാൻ തുമ്പോളി പള്ളിയിൽ വളക്കടയിൽ പോകുമ്പോൾ നിങ്ങളൊക്കെ നന്ദു വീഡിയോ പിടിക്കണേ. വളക്കടയിൽ പോകുമ്പോൾ ഞാൻ കുറേ വള മേടിക്കുമെന്ന് ഓർത്തിരിക്കുകയാണ്. എന്തിന് ഇങ്ങനത്തെ വളകൾ, പച്ച, മഞ്ഞ, കറുപ്പ്, ചുവപ്പ്, അങ്ങനെയൊക്കെയുള്ള കളറുകളുണ്ടല്ലോ. എല്ലാ കളറും മേടിക്കും ചക്കരകളെ. ഞാൻ എന്തായാലും അതൊക്കെ എന്നെ നാൽപ്പത് രൂപയ്ക്കുള്ള ഒരു ഡസനോ കൈ രണ്ട് കയ്യിൽ നിറച്ചിടണമെന്നാണ് ഞാൻ പറയുന്നത്. സിമ്പിളായിട്ട് ഒരുങ്ങി നമ്മൾ പത്ത് എഴുപത്തഞ്ച് എൺപത് വയസ്സ് വരെ ജീവിക്കായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ കണ്ടോ, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടോ, നമ്മൾ സന്തോഷമായിട്ട് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും അല്ലേ ചക്കരകളെ? നമുക്കുള്ളത് വെച്ച് ഉള്ളത് കൊണ്ട് നമുക്ക് സന്തോഷിച്ച് ജീവിക്കണം ചക്കരകളെ. നല്ല പ്രാർത്ഥന, അതിരാവിലെ എഴുന്നേൽക്കുക, ഉള്ളത് രാവിലെ തന്നെ പണിയൊക്കെ തീർത്ത് കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും ഒരു പത്ത് രൂപ വരുമാനമുള്ളൊരു ഒരു എന്തെങ്കിലും ഒരു തൊഴിലും നിങ്ങൾ അതിനായിട്ട് കുറച്ച് സമയം മാറ്റി വെക്കണം. അപ്പം നിങ്ങൾക്കൊരു വരുമാനം വരും. നമുക്ക് നന്നായിട്ട് ഒരുങ്ങി നടക്കണം. നമ്മളെല്ലാവരോടും ആര് നമ്മളെ തെറി വിളിച്ചാലും തിരിച്ച് തെറി വിളിക്കരുത്. ആര് നമ്മളോട് ദേഷ്യപ്പെടലും തിരിച്ച് ദേഷ്യപ്പെടലും. അതിങ്ങനെ നമ്മൾ അവരുടെ തെറി കേൾക്കാനുണ്ടായിരുന്നെന്ന് അങ്ങോട്ട് വിചാരിച്ചേക്കുക. ഞാനൊക്കെ പണ്ടിങ്ങനെ ഒന്ന് പറഞ്ഞ രണ്ട് നാലൊക്കെ പറഞ്ഞിട്ട് വരും, ഇപ്പം പറയത്തില്ല. അപ്പം സ്വയം അവർ നിർത്തിക്കോളും, നമ്മൾ പറയരുത് തിരിച്ച്, കേട്ടാ. അപ്പം അങ്ങനെ സമാധാന സന്തോഷ സന്തോഷ കഞ്ചുക കുഞ്ചുകമായിട്ട് ഞാൻ ഇരിക്കുകയാണ്. ആലപ്പുഴയിൽ പോകാൻ പോണം. അമ്മുവാണ് ഇന്ന് അമ്മു കുക്കിംഗ് ഏറ്റെടുത്തോണ്ട് എനിക്ക് ഭയങ്കര സുന്ദരം. എൻ്റെ കൈകളെല്ലാം ഇപ്പം അഴുക്കാകുന്നതേ ഇല്ല. അമ്മ പറ, അമ്മച്ചി വെറുതെ അമ്മ ജോലി ചെയ്യുമല്ലേ, അമ്മ അമ്മ വീഡിയോ പിടിക്കുമല്ലേ, അതുകൊണ്ട് ഞാൻ എല്ലാം ചെയ്തോളാം, മാസം എനിക്ക് പൈസ തന്നാൽ മതിയെന്ന് പറഞ്ഞ് ഇപ്പം അമ്മു അമ്മുക്കുട്ടൻ കേട്ടില്ല. പക്ഷെ നല്ല രുചിയുള്ള ഭക്ഷണം ഉണ്ടാക്കി തരുവുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു പണിയും ചെയ്യുന്നില്ല, അക്കരെ സുഖമായിട്ടിരിക്കുകയാണ്. പക്ഷെ ബാക്കി കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ടല്ലോ ഒരുപാട്. അങ്ങനെ ഇരിക്കുന്നു. നാളെ ആലപ്പുഴ ചെന്നിട്ട് പിന്നെ ആലപ്പുഴ കുറച്ച് പേര് എന്നെ കിടന്ന് വിളിക്കുന്നവരുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവർ വീഡിയോ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. എന്തായാലും അവരെ കണ്ടിട്ടേ നാളെ വരത്തുള്ളൂ ഞാൻ ഉറപ്പിച്ചിരിക്കുക. എല്ലാവരെയും ഒന്ന് കാണണമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ നിങ്ങളെ ആലപ്പുഴയിലേക്ക് കൊണ്ടുപോവുകയാണ്. എനിക്ക് സുമിത്രാമ്മയെ കാണണം, ഹിറ്റ്ലറുടെ വീട്ടിൽ പോകണം, ഹിറ്റ്ലറെ കാണണം. വയസ്സായിരിക്കുന്ന കേട്ടോ, സാമാമനും സിദ്ധോമയൊക്കെ ഓസ്ട്രേലിയയുണ്ട്, അവരെ കാണാൻ പറ്റത്തില്ല. എന്നാലും അവരെ എന്നെ ഇടയ്ക്ക് വീഡിയോയിലൊക്കെ കാണാ ഞാൻ വിളിച്ച് കാണാറുണ്ട്. എനിക്ക് നിങ്ങളെല്ലാവരും ഇങ്ങനെ കണ്ണിൽ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. എന്നെങ്കിലൊക്കെ നമുക്ക് കാണാൻ പറ്റില്ല ചക്കരകളെ. എല്ലാവരും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെന്താ പറയുക, ഞാൻ കുറച്ച് എന്തെല്ലാം പറഞ്ഞാൽ എനിക്ക് രണ്ട് മൂന്ന് ദിവസം വീഡിയോ ഇടുന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് Boban പോയിട്ട് ബോബനെ പിരിഞ്ഞിരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നെക്സ്റ്റ് എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് വീക്കിലോ തിരിച്ചു പോവുമായിരിക്കും. എനിക്ക് വിസ വന്നാൽ അപ്പം തന്നെ പോവും ചക്കരകളെ. അങ്ങനെ ഇരിക്കുന്നു. പോവും ഭയങ്കര അകന്ന് നിൽക്കുമ്പോൾ ഒരു ശൂന്യത ഉണ്ടാവില്ല. നമ്മളെ ഭയങ്കരമായിട്ട് കെയർ ചെയ്ത് നോക്കിയ ഒരാൾ മാറി നിൽക്കുമ്പോൾ ഭയങ്കര ഒരു ഒറ്റപ്പെടലുണ്ടാവില്ല. ആ ഒറ്റപ്പെടലിൻ്റെ ഒരു ഘട്ടത്തിലാണ് ഞാൻ. അത് ഞാൻ കൂടുതൽ കൂടുതൽ അത് മറക്കാൻ വേണ്ടി സന്തോഷത്തിലേക്ക് പോവുകയാണ്. സന്തോഷം കിട്ടാൻ ചിലപ്പോൾ ഞാൻ സുമിത്രാമ്മയുടെ വീട്ടിൽ രണ്ടു മൂന്ന് ദിവസം നിന്നെന്നിരിക്കും, ഒന്നും പറയാൻ പറ്റത്തില്ല. എനിക്ക് സുമിത്രാമ്മയുടെ കൂടെ നിൽക്കുന്ന ഭയങ്കര ഇഷ്ടം. നമ്മുടെ അമ്മ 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 ഇല്ലെങ്കിൽ അമ്മയുടെ അനിയത്തി, അമ്മയുടെ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ കാത്തിരിക്കും സുമിത്രാമ്മ. അത് അത് കാത്തിരിക്കാൻ ഒരു അമ്മ വേണം അല്ലേ? ശരിക്കും പറഞ്ഞാൽ അമ്മ കഴിഞ്ഞിട്ട് എനിക്ക് സുമിത്രാമ്മ കാത്തിരിക്കും, എന്നെ അവിടെ കാത്തിരിക്കും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുകൊണ്ട് അവിടെ പോകാനിരിക്കണം. ചിലപ്പോൾ ഞാൻ അമ്മയുടെ എന്നെ എന്നെ വളർത്തി എന്നെ വളർത്തിയൊരു അമ്മയെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഗോമതി അമ്മ, കാവാലം. അവിടെ പോകണ ഞാൻ അവരെ കാണിച്ചു തരാം. കാവാലത്താണ് അവരുടെ വീട്, കാവാലത്ത്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾ എന്താ സിങ്കു പഴയ പണി തുടങ്ങി? മുടി എൻ്റെ മുടിയൊക്കെ നല്ല നീളം വെച്ച് വന്നിട്ടുണ്ട്, ഉള്ളൊക്കെ വെച്ച് വന്നിട്ടുണ്ട്. കാരണം ഞാൻ സഹിച്ചിരുന്നിട്ട് കേൾക്കില്ല. എനിക്കിപ്പോൾ ഞാൻ അയൺ ചെയ്തിട്ടുണ്ട്, ചെറുതായിട്ട് ചെയ്തിട്ടുള്ളൂ. ഒന്ന് ആ വലിയ കഠിനമായ ചുളുക്കൊന്ന് മാറാൻ വേണ്ടി മാത്രമല്ല, അല്ലാതെ ഇങ്ങനെ ചെയ്ത് നശിപ്പിക്കുന്നില്ല. എൻ്റെ മുടി വളർത്തി വളർത്തി എടുക്കുമോ ഞാൻ. എന്തായാലും എൻ്റെ മുടി ഇപ്പോൾ വളർന്നു വരുന്നുണ്ട് ചക്കരകളെ, ഭയങ്കരമായിട്ട് ശക്തമായിട്ട്. വൈറ്റമിൻ ഡി കഴിക്കുക, മുട്ട കഴിക്കുക, നമ്മുടെ മുടിക്ക് വേണ്ടിയുള്ള വൈറ്റമിൻ ഇ ടാബ്ലറ്റൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള മുടിയുടെ സ്ട്രക്ചറൊക്കെ നന്നായിട്ട് വരത്തുള്ളൂ. ഇപ്പം നന്നായിട്ട് വരുന്നില്ലേ, ആദ്യത്തെ അവസാന ഭാഗത്ത് മാത്രം ഇച്ചിരി കോലി പോലെ ബാക്കിയെല്ലാം ക്ലിയറായി ക്ലിയറായി വരുന്നുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട് കേട്ടോ. മുടിയൊന്നും ഊരാതെ സൂക്ഷിക്കണം. മുമ്പൊന്നും ഇങ്ങനത്തെ ഒരു വിചാരമൊന്നുമില്ല. ഇപ്പം എനിക്ക് നിങ്ങളൊക്കെ ഉണ്ടല്ലോ കാണാൻ, അതുകൊണ്ട് എനിക്ക് കൂടുതൽ കൂടുതൽ ഒരുങ്ങണമെന്ന് തോന്നുന്നുണ്ട്. നിങ്ങളിങ്ങനെയൊക്കെ കാണിക്കും, നിങ്ങളെ ഇന്ന് സന്തോഷിപ്പിക്കണമെന്ന് തോന്നുന്നുണ്ട്. കടുത്ത ഞാൻ മുമ്പ് നല്ല ചുവപ്പ് നെയിൽ ഇതായിട്ട് ലിപ് ലിപ്സ്റ്റിക് ആയിരുന്നു. നിങ്ങൾ കാരണമാണ് ആ ചുവപ്പ് കട്ട ചുവപ്പൊക്കെ മാറ്റി. അതിൻ്റെ വിചാരം ചുവപ്പിടുമ്പോൾ നല്ലൊരു വെളുത്തിരിക്കുന്നത് കൊണ്ട് ഞാൻ ചുവപ്പിടുമായിരുന്നു. ഇപ്പം നോർമൽ കളറല്ലേ ഇത്. ഇന്നലെ ഞാൻ പുറത്ത് പോയപ്പോൾ കുറേ സാധനങ്ങളൊക്കെ പറഞ്ഞു. പച്ച കളറിലെ പിന്നെ കാജൽ പച്ച കളർ. എന്നിട്ട് ഞാൻ ഒരെണ്ണം മേടിച്ചതല്ല, പച്ച കളർ ആദ്യം ഞാൻ എഴുതി, എന്നിട്ട് കറുപ്പ് കരിഞ്ഞ പച്ച കളറ് അത് എഴുതിയിട്ട് പിന്നെ അതിൻ്റെ പുറമെ ബ്ലാക്കും കൂടെ എഴുതുമ്പോൾ നല്ല തിളങ്ങിയിരിക്കും, നല്ല രസമാണ്. കണ്ണിനൊരു വലിപ്പം തോന്നുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനി എന്ത് വലിപ്പമെന്ന് നിങ്ങൾ ഓർക്കും. ആ അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇപ്പം ഞാൻ എന്തെല്ലാം പറഞ്ഞാലും ആ അങ്ങോട്ട് പോകാം, ഇന്ന് അങ്ങോട്ട് പോകാനൊരു മൂഡിൽ തന്നെ ഇരിക്കുകയാണ് ഞാൻ. നിങ്ങൾ ഞാൻ മൂഡ് ഓഫ് ആയിട്ടിരുന്നാൽ നിങ്ങൾ മൂഡ് ഓഫ് ആകത്തില്ല എന്നെ കാണുമ്പോൾ. അതുകൊണ്ട് സന്തോഷമായിട്ടിരിക്കാൻ നോക്കുക. എനിക്ക് വേറൊരു കാര്യം നിങ്ങൾ പറയാം, നമ്മളെപ്പോഴും സന്തോഷമായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കല്ലേ കേട്ടോ. ഭക്ഷണം ചെറുതായി ഇട്ട് കൊടുത്തോണ്ടിരിക്കണം. വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം അന്നത്തെ ദിവസം കട്ടപ്പുകയാണ് അല്ലേ? വ- വയറ് ദോ വയറ് നിറച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഉറക്കം വരില്ലേ, എവിടെയെങ്കിലും കിടക്കണമെന്ന് തോന്നല്. അങ്ങനെ പിന്നെ വെള്ളം ചെറുതായിട്ട് സിപ്പ് സിപ്പ് ചെയ്ത് കുടിച്ചുകൊണ്ടിരിക്കുക. ഇനി വെള്ളമില്ലെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ ചുളുങ്ങും കേട്ടോ. എനിക്ക് സ്കിൻ ചുളുങ്ങുന്ന ഇഷ്ടമല്ല ചക്കരകളെ. അതുകൊണ്ട് ഞാൻ ഇഷ്ടംപോലെ പഴങ്ങളൊക്കെ എപ്പോഴും കഴിക്കും. പഴം സാധാരണ റോബസ്റ്റ പഴമൊക്കെ ഇല്ലേ, പഴം വില കുറഞ്ഞ പഴം മതി, ഇതിലൊക്കെ വില കൂടിയ പഴമൊക്കെ മേടിച്ചത് വില കുറഞ്ഞത് ഈ ഞാരിപ്പൂവൻ അത് ഇതൊക്കെയല്ലേ ഞാൻ എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കും, പഴവും കഴിച്ചുകൊണ്ടിരിക്കും. നമുക്ക് അതുകൊണ്ട് സ്കിന്നിനൊന്നും ഒരു ചുളുക്കം വരത്തില്ല നമുക്ക്. പിന്നെ പാരമ്പര്യമായിട്ട് വലിയ കളറൊന്നും ഉള്ളവരല്ല. അതുകൊണ്ട് ഞാൻ കാലിൽ ഇന്നലെ കിട്ടണമെന്ന് നിങ്ങൾ ചിരിച്ചില്ലേ? നിങ്ങൾ എനിക്കറിയാം, വീഡിയോ എടുത്തപ്പം പിന്നെ അതിനകത്ത് ഏത് ഡിലേറ്റ് ചെയ്യണമെങ്കിൽ ഡിലേറ്റ് ചെയ്യായിരുന്നു. പക്ഷേ എങ്കിലും ഞാൻ പിന്നെ ഡിലേറ്റ് ചെയ്യാഞ്ഞത് ആവട്ടെ ഒരു രസം എന്നോർത്ത് മാറണേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ ചക്കരകളെ. അപ്പം ഞാൻ അവിടെ ഇട്ട് പോകാൻ പോകുന്ന ഒരുക്കത്തിലാണ്. ഇതേ കണക്കത്തെ തന്നെ കമ്മലായി. കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ എന്താ പറയുക, മറന്നു. അങ്ങനെ ഞാൻ ഒരു സാരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അവിടെ ചെന്നിട്ട് ഉടുക്കാന്നോർത്ത്. എല്ലാവരും കൂടെ ഉടുത്ത് ഞാൻ നാളെ കാണിച്ചു തരാം എങ്ങനെയാണ്. ചിലപ്പോൾ ഇന്ന് ഇന്ന് വൈകുന്നേരം പോകും, ഇന്ന് വൈകുന്നേരം പള്ളിയിൽ പോകും. അപ്പം ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ നേരത്തെ പോകണില്ല, അവിടെ ചിലപ്പോൾ രാത്രിയാവുമായിരിക്കും. എങ്കിലും മേക്ക് ഓവർ കാണിച്ചു തരാം. വേഷം കെട്ട് അവിടെ പള്ളിയിലൊക്കെ നടന്ന് ബലൂനൊക്കെ പിടിച്ച് കൈ പിടിച്ച് ഊത്തൊക്കെ ഊതി, പിന്നെ ഇങ്ങനെ ഒരു സോപ്പ് പതയൊക്കെ ഉണ്ടല്ലോ, ഇന്നലെ ഞാൻ വീഡിയോ കണ്ടു, ഇങ്ങനെ ഊതി വിട്ട് വായിട്ട് നോക്കി. പിന്നെ എന്താണ് കപ്പലണ്ടിയൊക്കെ കുറിച്ച് പള്ളിമുറ്റത്തൂടെ ഇങ്ങനെ എല്ലാവരുമായിട്ട് ഫാമിലിയായിട്ട് നടക്കുന്ന ഒരു രസമല്ലേ. വളക്കടയിലൊക്കെ കയറി വള ചേട്ടന്മാർ പണ്ട് വള കയ്യിലിട്ടിരുന്നേക്ക് ഓർക്കുന്നത് നമുക്ക് ഇപ്പം നമ്മൾ കയ്യിലങ്ങനെ ഇടിയിക്കത്തില്ലല്ലേ. അന്നൊന്നും അതിലൊന്നും നമ്മളൊരു ഒരു മോശം പോലും നമ്മൾ കണ്ടിട്ടില്ല. ഇന്ന് വള കയ്യിലിടണ്ട, കയ്യിലിട നമ്മൾ തന്നെ ഇട്ട് നോക്കും അല്ലേ, ഓർക്കുന്നുണ്ട് വളക്കൈകൾ. അങ്ങനെ വളയൊക്കെ മേടിച്ച് നിറച്ചിട്ട് വളയൊക്കെ പർച്ചേസ് ചെയ്ത് ഒരു ആഘോഷ രാവിലേക്ക് ഞാൻ നിങ്ങളെയും കൊണ്ടുപോകുന്നതായിരിക്കും. നിങ്ങളെല്ലാം വൈകുന്നേരം ഞാൻ വീട്ടിടുമ്പോൾ കാണണം. ഞാൻ എന്തായാലും ഇനി ഇനി വൈകുന്നേരം വീട്ടിടുമ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഉച്ചക്കുറ ഇടാൻ നോക്കാം, ഞങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത്. അല്ലെങ്കിൽ പിന്നെ ഞാൻ രാത്രി പിന്നെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടുമ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആവുമായിരിക്കും അല്ലേ. തൊട്ടടുത്ത് തന്നെ വീടിൻ്റെ. ഞങ്ങളവിടെ ഇങ്ങനെയല്ലേ ഇപ്പോൾ ഈ സമയമാകുമ്പോൾ പോത്തിറച്ചി, ആടിറച്ചി, കോഴിയിറച്ചി ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ കടകൾ കെട്ടിയിട്ടിട്ട് ഇങ്ങനെ വിൽക്കുമായിരിക്കും. എല്ലാ ചട്ടികൾ, മുറങ്ങൾ, ഈ മുറുക്കുകളൊക്കെ അമ്മമാരൊക്കെ ഒരു സ്ഥലത്ത് ഉണ്ടാക്കിക്കൊണ്ടിരും. പാകൾ, പായില്ലേ കിടക്കുന്ന പായകൾ നെയ്തതുണ്ടല്ലോ, തഴപ്പ, അത് കൈത കൈത വെച്ചുണ്ടാക്കുന്ന പായില്ലേ, പായി, കൊട്ട, വഞ്ചി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ ചെടിച്ചട്ടികൾ, നല്ല നല്ല ചെടികൾ ഇങ്ങനെ എല്ലാം വിൽക്കാൻ കൊണ്ടുവരുന്ന ഒരു ഉത്സവപ്പറമ്പാണ്. ഫർണിച്ചറുകൾ, തടിയുടെ ഫർണിച്ചറുകൾ, അങ്ങനെ പിന്നെ അങ്ങനെ അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ വിൽക്കുന്ന പള്ളിപ്പറമ്പാണ്. കാച്ചിൽ, ചേന, ചേമ്പിൻ്റെ വിത്തുകളൊക്കെ വിൽക്കാൻ കൊണ്ടുവരും. തേ തെങ്ങ് ഇങ്ങനെ വിത്തുകളൊക്കെ വിൽക്കാൻ കൊണ്ടുവരും. അങ്ങനെ എല്ലാം ഉള്ളൊരു അങ്ങനത്തെ ഒരു പള്ളി പെരുന്നാളാണ്. എല്ലാം ഈത്തപ്പഴക്കട, പൊരിക്കട, ഐസ്ക്രീംകാർ, അല്ലേ? അങ്ങനെ ഒരുപാടുണ്ട്. കടൽ തീരമാണിത്. എന്നിട്ട് പിന്നെ കടൽ തീരത്ത് നല്ല ഞങ്ങളെല്ലാവരും കടൽ തീരത്ത് ഇങ്ങനെ ഗ്യാങ്ങായിട്ടിരിക്കും. ഞാൻ കാണിച്ചു തരാവേ അത്. നല്ല രസമാണ്. അതൊക്കെ ഒരു നമ്മളൊരു ഗ്രാമാന്തരീക്ഷത്തിൽ വളർന്നതല്ലേ, അതുകൊണ്ട് നമുക്കെപ്പോഴും അത് ഒരു നല്ലൊരു ഓർമ്മയാണ്. ഇതൊന്നും കിട്ടാതെ വളർന്ന പിള്ളേർക്ക് ഇതേക്കുറിച്ചൊന്നും കേൾക്കുമ്പം ഒന്നും മനസ്സിലാകത്തില്ല ഇന്നത്തെ ഒരു തലമുറയ്ക്ക് അല്ലേ? എല്ലാവരും പിന്നെ വലിയ വലിയ എല്ലായിടത്തും ദൂരെ ദൂരെ രാജ്യങ്ങളിലൊക്കെ ആയിപ്പോയില്ലേ. അവർക്കൊന്നും ഇതൊക്കെ ഒരു ഓർമ്മ മാത്രം, ജീവിക്കാൻ വേണ്ടി മറ്റ് രാജ്യങ്ങളിലൊക്കെ പോയി പെട്ടവർക്ക് ഇതൊക്കെ ഒരു ഓർമ്മയായി പോയി ഈ സന്തോഷങ്ങളൊക്കെ അല്ലേ? ഇതൊക്കെ ആസ്വദിക്കാനും വേണം ഒരു ഭാഗ്യം അല്ലേ? ഞാൻ ഭയങ്കര ആ നാട്ടിൻ പുറത്തെ സന്തോഷങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഒരു അതൊക്കെ ഒരു നൊസ്റ്റാൾജിയ അല്ലേ? അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകരുത്. നിങ്ങളൊക്കെ ഏതെങ്കിലും ദൂരെ ഇരുന്ന് കാണുന്നവരെങ്കിലും ഇടയ്ക്ക് നമ്മുടെ നാട്ടിലെ പള്ളി പെരുന്നാൾ, അമ്പലത്തിൽ ഉത്സവം, നമുക്ക് ഏതാണോ മനസ്സിന് ആനന്ദം തരുന്നത് അതിലേക്ക് പങ്ക് പങ്കുകൊള്ളാൻ നിങ്ങൾ തീർച്ചയായിട്ടും വരണമെന്ന് ഞാൻ ഇതിലൂടെ പറയുകയാണ്. നിങ്ങ നമുക്ക് ജീവിച്ചിരിക്കുമ്പം, നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പം നമ്മൾ ഇതൊക്കെ ആസ്വദിക്കണം. നമ്മൾ നാളെ ആരോഗ്യം കെട്ട് നമുക്കൊരു യാത്ര പോലും പോകാതെയൊക്കെ ഇരിക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായാൽ നമുക്കിതൊക്കെ ഓർക്കുമ്പോൾ നമ്മളന്ന് പള്ളി പെരുന്നാളിന് പോയി എന്നൊക്കെ പറയാമല്ലോ. നമ്മുടെ ആ ഓർമ്മകളിലേക്ക്, ആ നമ്മുടെ ഓർമ്മകൾ ഉറങ്ങുന്ന സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ ജീവിത പ്രാരാബ്ധത്തിൻ്റെ ഇടയ്ക്ക് ജീവിക്കാൻ മറന്നു പോകരുത്. അവിടേക്കൊക്കെ നിങ്ങൾ ഇടയ്ക്ക് പോകണം. അവിടത്തേക്ക് ഉത്സവങ്ങളും പള്ളികളിലും ഒക്കെ നിങ്ങൾ ആരാധനകളിലും ഒക്കെ ഇടയ്ക്ക് വർഷത്തിലെങ്കിലും ഒരിക്കൽ നിങ്ങൾ സ്വന്തം നാട് സന്ദർശിക്കണം. ഒരുപാട് പ്രവാസികളായിട്ടുള്ളവർ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്, അവരോട് പറയുകയാണ്. ഇപ്പം ഞാനും ഒരു പ്രവാസ ജീവിതത്തിലാണല്ലോ, അപ്പം എനിക്കതിൻ്റെ ഒരു വില മനസ്സിലായി. ഇപ്പം ഞാൻ Boban അവിടെ, ഞാനിവിടെ. അപ്പോൾ ബോബൻ്റെയൊക്കെ അവിടെ കോതമംഗലം പള്ളിയാണ് അവർക്ക്. പള്ളി പെരുന്നാളെന്നൊക്കെ പറയുമ്പോൾ ബോബനൊക്കെ ഭയങ്കര ഒരു എനർജിയോടെ പറയുന്നതൊക്കെ. എന്നെ ഒരു പ്രാവശ്യം പള്ളി പെരുന്നാൾ Boban അവിടെ കൊണ്ടുപോയായിരുന്നു. ആ പള്ളിയിൽ നേർച്ചയൊക്കെ ഇടിയിച്ച് പള്ളി മുറ്റത്തൂടെ എന്നെ കൊണ്ടു നടന്ന് എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഒരു രാത്രിയിൽ എല്ലാ സാധനവും കുറേ സാധനങ്ങളൊക്കെ എനിക്ക് എൻ്റെ ഇഷ്ടമുള്ള ഞാനെല്ലാം വെറുതെ എനിക്ക് ഒരു ആവശ്യമില്ലെങ്കിൽ പോലും അത് മേടിക്കുന്നതിനൊരു ഒരു സന്തോഷം തോന്നും. അവിടുന്ന് പൊരി മേടിക്കലും അമ്മമാരൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന മുറുക്ക് മേടിക്കലും, അവർക്ക് പത്ത് ദിവസം കിട്ടുന്ന കിട്ടുമ്പോൾ നമ്മളൊരു സാധനം മേടിക്കുമ്പോൾ അവരുടെ മുഖത്ത് കാണുന്നൊരു സന്തോഷവും, നമ്മളെന്തിനൊക്കെ പൈസ ചിലവാക്കുന്ന അവർക്കൊരു സന്തോഷം ആ സമയത്ത് കൊടുക്കണം നമ്മൾ വല്ല കാലത്തും ചെല്ലുമ്പോൾ അല്ലേ? ഇതൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. എൻ്റെ നാട്ടിലെ പള്ളി പെരുന്നാൾ നിങ്ങളെ കാണിച്ചു തരാവേ. കുപ്പിവള കിലുകിലുങ്ങുന്ന പോലെ ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം വിതറിയിട്ട് വരാവേ. ഓക്കേ.